സെമി പ്രഷ്യസ് സ്റ്റോൺസ് ഉണ്ടല്ലോ, അത് ധരിക്കുന്നതിനും ഈ സമാനമായ രീതിയിലുള്ള റിസൾട്ട് ഉണ്ടോ?
അതെ. നമ്മൾ ഈ സെമി പ്രഷ്യസ് സ്റ്റോൺസ് എന്ന് പറയുന്നത് ഇപ്പോൾ ഓരോ രത്നങ്ങൾക്കും, പ്രഷ്യസ് ആയിട്ടുള്ള ഓരോ രത്നങ്ങൾക്കും അതിൻ്റെ ഉപരത്നങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ റൂബിയെക്കുറിച്ച് പറഞ്ഞു. റൂബിയുടെ ഉപരത്നങ്ങളായിട്ട് നമുക്ക് ഗാർണറ്റ് ഉപയോഗിക്കാം, അതുപോലെ സൺസ്റ്റോൺ ഉപയോഗിക്കാം. പിന്നെ യെല്ലോ സഫയറിന് നമുക്ക് സിട്രിൻ ഉപയോഗിക്കാം, എമറാൾഡിന് പെരിഡോട്ട് ഉപയോഗിക്കാം. അപ്പോൾ ഓരോ രത്നങ്ങൾക്കും അതിൻ്റേതായിട്ടുള്ള സെമി പ്രഷ്യസ് സ്റ്റോൺസുകളുണ്ട്.
കളർ ഏകദേശം സെയിം ആയിരിക്കും.
കളറ് ഏകദേശം സെയിം ആണ്, ഒരു സിമിലാരിറ്റി ഉണ്ടാവും.
ഉം.
ഇപ്പം യെല്ലോ കളർ ആണെങ്കിൽ ഏകദേശം ആ ഒരു കളറിൽ വരുന്നതാണ് സിട്രിൻ എന്ന് പറയുന്ന രത്നവും.
ഉവ്വ ഉവ്വ.
പക്ഷേ ആ ഒരു സെയിം റിസൾട്ട് തന്നെയല്ല. നമ്മൾ പ്രഷ്യസ് ക്യാരറ്റ് ഉപയോഗിക്കുന്നത്, ഇപ്പോൾ ഒരു 2 ക്യാരറ്റിൻ്റെ ഒരു റൂബി ഉപയോഗിക്കുന്ന ആൾക്ക് സെമി പ്രഷ്യസ് ആണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഗാർണറ്റിലേക്ക് പോകുമ്പോൾ ആളൊരു 4 അതിന് പ്ലസ്, അതായത് അതിൻ്റെ തൂക്കം കുറച്ച് നമ്മൾ അധികമായിട്ട് ഉപയോഗിക്കണം.
ഉം, ഉം, ഉം. വർദ്ധിക്കേണ്ടി വരും. ഉം.
പിന്നെ ഈ സെമി പ്രീഷ്യസിലേക്ക് പോകുന്ന എപ്പോഴും നമ്മളൊരു ബഡ്ജറ്റ് കൺവീനിയൻസും കൂടെ നോക്കിയിട്ടാണ് നമ്മൾ ഈ ഒരു സെമി പ്രഷ്യസ് കാറ്റഗറിയിലേക്ക് നമ്മൾ പോകുന്നത്.
അതെ അതെ അതെ. ആ.
ഇപ്പം ഗാർണറ്റിൻ്റെ കാര്യം പറഞ്ഞതിൽ കുട്ടികളൊക്കെ ആണെങ്കിൽ, ഇപ്പോൾ ഒരു 10 വയസ്സിന് താഴെയുള്ള കുട്ടികളൊക്കെ ആണെങ്കിൽ നമ്മൾ കൂടുതലും പ്രിഫർ ചെയ്യുന്നത് ഇവർക്ക് ഈ ഗാർണറ്റ് പോലെയുള്ള സെമി പ്രഷ്യസ് രത്നങ്ങളായിരിക്കും.